ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വിപരീതമായ ഉത്തരം നൽകുക.
സുഖമാണോ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു.
ചൊറിച്ചിലാണോ?
അല്ല,
അതല്ല,
അല്ല അല്ല അല്ല.
എളുപ്പം പറയണം. അല്ലെന്ന് പറയരുതായിരുന്നു, വേറെ ആയിരുന്നു എന്റെ ഉത്തരം.
ആ, വീണ്ടും ഔട്ട്. അപ്പൊ വീണ്ടും ഒന്നുകൂടെ അവസരം.
ഔട്ട്, രണ്ടു വട്ടം ഞാൻ ഔട്ട്.
ആ, അപ്പൊ വീണ്ടും തുടങ്ങുവാണേ. ഇന്നെന്തോ മീനാ കിട്ടിയേ?
ഇന്ന് ഭയങ്കര ജോലിയാ മോനെ, ഇന്ന് കിടന്ന് ഉറങ്ങണം അമ്മയ്ക്കിന്ന്.
എന്താ ഇത്ര ഉറങ്ങുന്നേ?
ഇന്ന് തിരുവാതിരയുണ്ട്.
ആഹാ, എന്തോ ഓണപ്പരിപാടിയുടെയോ?
ലീലാമ്മയുടെ അങ്ങ് മത്തി ഒന്ന് കൊണ്ട് കൊടുക്കണം കറി വെച്ചത്.
എന്തോ കറി വെക്കാനാ?
ഇന്ന് പിന്നെ മിറ്റം എല്ലാം തൂത്ത് വാരണം മോനെ. ഇപ്പം
ആഹാ, ആരാ മുറ്റം തൂക്കുന്നേ?
ഓണം വരാറായി, ചിങ്ങം 1-ാം തീയതി ഓണമോ.
ഇന്നെന്തോ മീനാ കിട്ടിയേ?
ഞാനിന്ന് പത്തീര് പോവാ.
ആ, പത്തിരി പോയിട്ട് എന്തോ എടുക്കാന്?
എനിക്കിന്ന് അവിടുന്ന് തേങ്ങ ഇട്ടോണ്ട് വരണം.
ആ, പോയി. തെറ്റി തെറ്റി തെറ്റി.
ആ പോയി
ഓ, ആ, അടുത്തത്. ആ, അമ്പലപ്പുഴ പോയിട്ട്?
താമരക്കുളത്ത് പോകണം,
താമരക്കുളത്ത് പോയിട്ട്?
ചെറിയനാട്ട് പോകണം.
തെറ്റി.
പോയി പോയി പോയി.
അതിനുള്ള ഉത്തരം പറയുന്നത്
ആ.
അയ്യോ എന്റെ ദൈവമേ, പോയി പോയി.
താമരക്കുളത്ത് പോയിട്ട് ചെറിയനായിട്ട് പോണം. ആ, അവിടെ നിൽക്ക്. അടുത്തത്.
ആ ആ.
മത്തിയാണോ അയിലയാണോ നല്ലത്?
ഇന്ന് ഈ കൈക്കങ്ങ് വേദനയാ മോനെ അമ്മയുടെ.
ആ, എന്താ അച്ഛൻ പിടിച്ചോടിച്ചോ?
ഇന്ന് ഇവിടെ എല്ലാം തൂത്ത് വാരണം. ഇനി മോനൊന്ന് തൂക്ക്.
ഏ, ഏത് മീനാ ഇന്ന് കിട്ടിയേ?
സുമയുടെ അങ്ങ് പോയി കുറച്ചു നേരം അമ്മയൊന്ന് റെസ്റ്റ് എടുക്കാനിരിക്കട്ടെ.
സുമയ്ക്ക് സുഖമാണോ?
രമണി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
രമണിക്ക് എന്തോ പറ്റി?
പിന്നെ ഓമനയമ്മയും വരാമെന്ന് പറഞ്ഞു.
ഓമനയ്ക്ക് എന്തോ പറ്റി?
തിരുവാതിര കളിക്കാൻ പോണം.
ഓമനയുടെ മോന്റെ പേരെന്തുവാ?
ഇന്നലെ അവിടെ പോയി ഇരിക്കുമായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ.
ഒരുമിച്ചിരുന്നിട്ട് എന്തോ ചെയ്ത്?
പിന്നാണെ ഇന്ന് പിന്നെ അജേഷും എല്ലാവരും കൂടെ വരാമെന്ന് പറഞ്ഞു.
ഒരു കിലോ പഴത്തിന് ഇപ്പൊ എന്ത് വില?
ഇന്ന് പിന്നെ എറണാകുളം വരെ അമ്മയ്ക്ക് പോണം.
ഒരു കിലോ പഴത്തിന് എത്ര പഴം കാണും?
ഷൂട്ടിംഗ് ഉണ്ട് അമ്മയ്ക്ക്.
ഒരു കിലോ പഴത്തിന് എത്ര പഴം കാണും?
സിനിമയ്ക്ക് എടുത്തെന്ന് അമ്മ.
ഏത് സിനിമയിലെ?
പിന്നെ ഇന്ദ്രൻസിനൊക്കെ വലിയ ഇഷ്ടപ്പെട്ടെന്ന് അമ്മ.
ആരെ, ഇന്ദ്രൻസോ? പിന്നെ ശരിക്കും
ഞാൻ ഇന്ന് എറണാകുളത്ത് വരെ ചെല്ലാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഡേറ്റ് കിട്ടിയില്ല അവിടം വരെ ചെല്ലാൻ.
എന്ത് അച്ഛൻ ഡേറ്റ് തന്നില്ലയോ?
ഡേറ്റ് ഇല്ല അമ്മയ്ക്ക്.
ആ, തെറ്റി. ഡേറ്റ് അത് ഇത് പറഞ്ഞോണ്ടിരിക്കുന്നത് തെറ്റി. അടുത്തത് താമരക്കുളത്ത് പോയിട്ട്?
ഓ, കൊല്ലത്ത് പോകണം.
താമരക്കുളത്ത് പോയിട്ട് കൊല്ലത്ത്
അയ്യോ, ആ തെറ്റ്.
ആ, ഓട്ടെ തെറ്റ് വരട്ടെ.
ഞാനാ അപ്പൊ ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്.
ആ, അപ്പൊ അടുത്തത്.
ആ ആ അയ്യോ.
അപ്പൊ കൊല്ലത്ത് പോയിട്ട്?
ഓച്ചിറ അമ്പലത്തിൽ ഇന്ന് വൃശ്ചികമാസം 1-ാം തീയതി പോണം.
ആ, പോയില്ലേ?
പിന്നാണെങ്കിൽ ഒരു എന്തുവാ നൈറ്റി എല്ലാം മേടിക്കാനായിട്ട് പോണം. എല്ലാം മേടിക്കണം പ്രാവശ്യം.
അമ്മയുടെ പേര് പുഞ്ചയൊക്കെ ഉണ്ടെന്ന് കേട്ട്.
പിന്നാണെങ്കിൽ അവിടെ കൃഷി ഇറക്കണം.
എത്ര ഏക്കറുണ്ട്? തെറ്റി. കൃഷി ഇറക്കാൻ. അടുത്തത് കൊല്ലത്ത് പോയിട്ട്?
ആ, ചെറുകോൽ പോകണം.
അയ്യോ, എന്തുവാ രാധാണ്ണാ? കണക്ക് എഴുതി എഴുതി പറയാതെ ഇവൻ നമ്മളെ കളിപ്പിക്കാനിരിക്കുവാ. അണ്ണൻ നമുക്ക് ജയിക്കണ്ടായോ അവന്റെ മുമ്പിൽ? അണ്ണൻ എന്തുവാ കാണി?
ജയിച്ച 1000 രൂപ.
ആ ആ അപ്പൊ എനിക്ക് ഞാനിക്കില്ലേ ഫസ്റ്റ്?
ആ ആ, അല്ല, ഇല്ല, അതില്ല, രണ്ടുപേരും ജയിക്കണം.
രാധാണ്ണ ചുമ്മാ ഇരിയണ്ണ.
ആ, അടുത്തത്.
ആ
അമ്മയ്ക്ക് 1 ലക്ഷം രൂപ ലോട്ടറി അടിച്ച അമ്മ അതിൽ 50,000 രൂപ അച്ഛന് കൊടുത്താൽ ബാക്കി എത്ര രൂപയുണ്ട്?
കിടന്നൊന്ന് ഉറങ്ങട്ടെ മോനെ, എനിക്ക് തലവേദന എടുക്കുന്നടാ.
തലയ്ക്ക് എന്താ വേദന വന്നേ?
പിന്നാണ് ഇന്നലെ ആണെങ്കിൽ പിന്നെ ടർഫിൽ പോയായിരുന്നു നന്ദുവിന്റെ കൂടെ ഞാൻ.
ഒരു കിലോ ആയിരിക്കും ഇപ്പം എന്ത് വില?
ഇന്നലെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു അമ്മയ്ക്ക് ടർഫില്.
അന്ന് ആണ്ട് ഗോൾ അടിച്ചോ?
ആ
തെറ്റി. അടുത്തത് രണ്ടെണ്ണം ഇങ്ങനെ ശരിയാക്കണം.
അയ്യോ, അപ്പൊ എന്റെ രണ്ടെണ്ണം ശരിയാ.
രണ്ടെണ്ണം അങ്ങനെ ശരിയാക്കണം. പഴയ ലൈനിന്റെ പേര്.
ഓ, ചൊറിച്ചിലായിരുന്നു ഇന്ന്.
എവിടാ ചൊറിച്ചില്?
അത് മാറി അങ്ങോട്ടൊക്കെ പോകുമ്പം കാണാം.
എന്ത്
ചോദിക്കുന്നു.
ചൊറിയുന്നതാ?
ആ ആ അത് വന്നിട്ട് പുതിയായി പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു.
ഏത് ഡോക്ടറിനെ കാണിച്ചേ? വന്നിട്ട് ജ്യൂസ് കുടിച്ചോ?
അവിടുന്ന് മാവേലിക്കരയ്ക്ക് പോയി.
മാവേലിക്കര ചെന്നിട്ട്?
പിന്നെ വന്നിട്ട് കായംകുളത്തിനെത്തി.
അയ്യോ പോയി. എന്റെ വരാതാണ് 500 500 കിട്ടാവുന്നതാ. പോട് നീ ഇരുന്നോണ്ട്.
ആ, അടുത്തത്.
ആ അയ്യോ,
അത് അമ്മയോട്. അമ്മയുടെ കോളേജിലെ ഏറ്റവും നല്ല ടീച്ചറിന്റെ പേരെന്തുവാ?
എനിക്ക് മോനെ മറ്റന്നാൾ ഒരു ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനം ഉണ്ടടാ.
എന്താ ചൊറി തനത്തും കൊണ്ടോ?
എനിക്കാണെ ഞാനാണെ നാളെ ചെല്ലാമെന്ന് ഏറ്റേക്കുവാ.
എന്തിന്?
പിന്നാണെങ്കിൽ സുനുവും കൂടെ വരാമെന്ന് പറഞ്ഞു എൻ്റെ കൂടെ.
സുനുവായിട്ട് എവിടെ പോവാനാ?
സ്മിതയുണ്ട്.
ആ തെറ്റി, അങ്ങനെ പറയരുത്. ഇത് അത് അങ്ങനെ ചോദിക്കുമ്പോ കണക്ഷൻ ആയില്ലയോ?
അതൊക്കെ കണക്കായിരുന്നു.
വേറെ പറയണം. അടുത്തത്.
സുനു സ്മിതയുണ്ടെന്ന്.
അയ്യോ,
അയ്യോ
അടുത്തത്. ആഹാ, ഡാഡിയോട്.
500 രൂപ.
എന്നാ ഇനി ഗൾഫിൽ പോണ്ടേ?
അടുത്ത മാസം എനിക്ക് പുലിയൂര് വരെ പോകണം.
അതെന്തിനാ പുലിയൂര് പോന്നേ? പുലിയൂര് പുലിയുണ്ടോ?
കടുവ ഉണ്ടോ?
അയ്യോ എന്താ ഇത്? ചുമ്മാതെ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു.
പുലിയൂര് കടുവയുണ്ടോ?
ഞാൻ ചെട്ടുളങ്ങര അമ്പലത്തിൽ തൊഴാൻ പോവാ ഇനി.
ചെട്ടോളങ്ങനെ കാണിച്ചത്. ചെട്ടോളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടാ. കാരണം എത്ര തവണ ചെട്ടോളങ്ങനെ എന്ന് പറയും ഒരാള്?
അമ്മയെ പിന്നെ ഓർമ്മ വരും എപ്പോഴും എപ്പോഴും.
ആ പിന്നെ എന്തോ പുലിയൂർ അമ്പലത്തിൽ കടുവയുണ്ടോ?
ആനയെ കാണാൻ പോവാ.
എവിടെ?
പിന്നെ എന്തുവാ ഇവിടെ ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുമ്പോ സ്വപ്നം കണ്ടായിരുന്നു.
ആരെ?
ഇന്നലെയും കണ്ടു മോനെ.
തെറ്റി. ഇതെന്തിനാ ഒരു കാര്യം മാറ്റി മാറ്റി അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ? മാറ്റി തെറ്റി ഔട്ട്.
ആ
അടുത്തത്.
അയ്യോ,
ആനയാണോ കുതിരയാണോ ഇഷ്ടം?
മരച്ചീനി.
മരച്ചീനിയുടെ ഉപയോഗങ്ങൾ.
അത് കായംകുളത്ത് പോയി മേടിക്കണം.
കായംകുളത്ത് എന്ന മരച്ചീനി കിട്ടുമോ?
പുതിയായി വരണം.
പുതിയ വന്നിട്ട് എങ്ങോട്ട് തിരിയണം? വലത്തോട്ടോ ഇടത്തോട്ടോ?
തട്ടാരമ്പലത്തിലോട്ട് പോകണം.
തട്ടാരമ്പലത്തിൽ ചെല്ലുമ്പോൾ സിഗ്നൽ ഉണ്ടോ?
അവിടെ നിന്ന് അടൂര് പോകണം.
അടൂര് ചെന്നിട്ട്
അടൂരിൽ നിന്നിട്ട് പിന്നെ താമരക്കുളത്തിന് പോകണം.
എല്ലാ സ്ഥലപ്പേര് പറഞ്ഞോണ്ടിരിക്കും. അണ്ണൻ എന്താ ബസ്സേലെ കണ്ടക്ടർ പണ്ട് ഇതാണ് അനൗൺസ്മെന്റ് ചെയ്യുവാ.
പഴയ കിളിയല്ലായിരുന്നു
അല്ല അനൗൺസ്മെന്റ് ചെയ്യുന്നു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ.
അല്ല, കിളിയല്ല, മാടത്തെയായിരുന്നു.
ആ
പഴയ ബസ് സ്റ്റാൻഡ്.
ആ.
ആ എറണാകുളം സ്റ്റാൻഡ് വിടേണ്ടതാണ്.
മാവേലിക്കര വഴി പോകുന്ന ബസ് ഇപ്പൊ സ്റ്റാൻഡിൽ വന്ന് കിടപ്പുണ്ട്. ആ.